Hi dears, welcome to Nisha Vibes. കുറച്ച് ദിവസമായി ഞാൻ വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. കുക്കറിൽ ഏറ്റവും എളുപ്പത്തിൽ എങ്ങനെ chicken curry, ടേസ്റ്റുള്ള chicken curry ഉണ്ടാക്കുമെന്നുള്ള വീഡിയോ ആണ് ഇന്നത്തെ എൻ്റെ റെസിപ്പിയെ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുതേ. അതിനാവശ്യമായിട്ടുള്ള പൊടികളൊക്കെ നമുക്ക് ഈ തേങ്ങ എണ്ണയിൽ നമുക്ക് വറുത്തെടുക്കാം. അതിനായിട്ട് ഒരു 4 ടീസ്പൂണ് മുളക് പൊടിയും അതേപോലെ തന്നെ 4 ടീസ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ 2 ടീസ്പൂണ് ഗരം മസാലപ്പൊടിയും കൂടി നമുക്ക് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊക്കെ നന്നായി മൂപ്പിച്ചെടുക്കണം. നല്ല ബ്രൗൺ കളറാക്കിയിട്ട് വറുത്തെടുത്താൽ പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടും. മുളക് പൊടിയുടെയും മല്ലിപ്പൊടിയുടെ ഒക്കെ പച്ചമണം മാറിക്കിട്ടും. പിന്നെ ഞാൻ 1.5 കിലോ chicken എടുത്തിട്ടുണ്ട്. അതിലോട്ടേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന പൊടികളൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ലപോലെ ബ്രൗൺ കളറായിട്ട് വറുത്തെടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ഈ സമയത്ത് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യണം. പിന്നെ കുക്കറിലോട്ടേക്കല്ലേ വേവിക്കാൻ വെക്കുന്നത്, അതുകൊണ്ട് ഞാൻ ഉള്ളിയും തക്കാളിയും പച്ചമുളകും ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കുക്കറിൽ എല്ലാം കൂടി ഒന്നിച്ച് വേവുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും നമ്മൾക്ക്. അല്ലാതെ കറിവേപ്പിലയും കുറച്ച് നാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നാരങ്ങ നീര് ചേർത്ത് കൊടുത്താൽ ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ പൊട്ടിപ്പോകാതെ ഉടയാതെ കിട്ടും. ഇതെല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്തിട്ട് നമ്മൾക്ക് കുക്കറിലോട്ടേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. കാരണം വെച്ചാൽ ചിക്കനിൽ നിന്നും കുറച്ച് വെള്ളം വരുമല്ലോ, അതുകൊണ്ട് വെള്ളം അത്ര ചേർത്താൽ മതിയാകും. ഈ സമയത്ത് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു വിസിൽ വരുന്നത് വരെ വേവിക്കാം. ഒരു വിസിൽ തന്നെ ചിക്കനൊക്കെ വേഗം വെന്ത് കിട്ടും. ആ സമയത്ത് നമ്മൾക്ക് ജിഞ്ചർ ഗാർലിക്കും പെപ്പറും കൂടി ഒന്ന് ക്രഷ് ചെയ്ത് റെഡിയാക്കി വെക്കാം.
പിന്നീട് വേറെ ഒരു ഫ്രൈങ് പാനിൽ നമ്മൾക്ക് ഈ സ്പൈസസ് ഒക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ചേർത്ത് വയ്ക്കുന്നത് പട്ട, ഗ്രാമ്പു, ഏലക്കായി, പിന്നെ പെരുംജീരകം, പിന്നെ കരിവേപ്പില, സവാള എല്ലാം കൂടി ചേർത്ത് നല്ല പോലെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഉള്ളി വേഗം മൂത്ത് വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ സമയത്തും കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുവാണെങ്കിൽ അത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ ആവശ്യമില്ല. പിന്നീട് നമ്മൾ ക്രഷ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും പിന്നെ കുരുമുളകും അതും കൂടി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ കുറച്ച് തക്കാളിയും കൂടി ചേർക്കാം. ഇതൊക്കെ ഞാൻ നേരത്തെ കുക്കറിൽ ചേർത്തിട്ടുണ്ട്, എന്നാലും വീണ്ടും കുറച്ചുകൂടി ചേർക്കുവാണെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവും, കുറച്ചുകൂടി ഗ്രേവി ആയിട്ട് കിട്ടും. അതിന് ശേഷം വേവിച്ചിരിക്കുന്ന chicken കൂടി ഇതിലോട്ടേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. പിന്നീട് കുറച്ച് chicken മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ 2 ടീസ്പൂണാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നീട് പച്ചക്കരിവേപ്പിലയും കൂടി ചേർക്കാം. പച്ചക്കരിവേപ്പില ചേർക്കുന്നത് നല്ല ഫ്ലേവർ ആയിരിക്കും, നല്ല ടേസ്റ്റും മണവും കൂടി ഉണ്ടാവുക. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഈ പച്ചക്കരിവേപ്പില ചേർത്ത് കൊടുക്കാറുണ്ട് കറികളിൽ. പിന്നെ അവസാനം നമ്മൾക്ക് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ എല്ലാവരും ഈ കുക്കറിൽ എളുപ്പത്തിൽ ഉണ്ടാക്കുന്ന chicken curry ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒട്ടും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരെ thank you.